ഇതേതാണ് സമാനെന്നറിയുമോ? സഅതി സമാനുൻ അലാ ഉമ്മത്തി അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽഖാബിളി അലൽ ജംബി. ഒരു ഹറാമ് കാണാതെ, ഒരു ഹറാമിലേക്ക് ചാറ്റിംഗ് നടത്താതെ, ഒരു അന്യ പെണ്ണുമായിട്ടോ അന്യ ആണുമായിട്ടോ സമ്പർക്കത്തിലാകാതെ, ഒരു സിനിമയും ഒരു നാടകവും ഒരു കോമഡിയും കാണാതെ നല്ലോണം ക്ഷമിച്ച് ജീവിക്കാൻ കരുത്തുള്ളൊരു മനുഷ്യൻ കൽഖാബിളി അലൽ ജംബി, തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെയാ. തീക്കട്ട കയ്യിൽ പിടിച്ചൊരു മനുഷ്യന്റെ പ്രയാസമൊന്ന് ആലോചിച്ചു നോക്കൂ. അവന്റെ ശരീരത്തിന്റെ ഏത് ഭാഗങ്ങളിലാണ് അതിന്റെ വേദന വരാത്തത്? ഏത് ഭാഗങ്ങളിലാണ് അതിന്റെ ചൂട് വരാത്തത്? നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ഹറാമുകൾക്ക് നടുവിലൂടെ പായുന്ന നമ്മൾ അതിനോടൊക്കെ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് ക്ഷമയോടെ മുന്നോട്ട് നീങ്ങണമെങ്കിൽ ചെറിയൊരു ക്ഷമ പോരാ, ചെറിയൊരു തഖ്വ പോരാ.